ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ ഇനി 2 ദിവസം മാത്രം. ഇതോടെ അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി നീട്ടണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള മാർഗദീപം സ്കോളർഷിപ്പിനുള്ള അപേക്ഷാ തീയതി നീട്ടണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. ഈ ആവശ്യവുമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി തുടങ്ങിയ മതന്യൂനപക്ഷങ്ങളിലെ 1 മുതൽ 8 വരെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. കഴിഞ്ഞ മാസം 19-ന് ഓണപ്പരീക്ഷയുടെ സമയത്താണ് അപേക്ഷ ക്ഷണിച്ചത്. ഈ മാസം 12-നുള്ളിൽ അപേക്ഷിക്കണം. ഓണപ്പരീക്ഷയ്ക്ക് ശേഷം 10 ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് സ്കൂളുകൾ തുറന്നത്. ഇനി 2 ദിവസം മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്. അതിനുള്ളിൽ ആവശ്യമായ രേഖകൾ തയ്യാറാക്കി നൽകാൻ കഴിയില്ലെന്ന് രക്ഷിതാക്കൾ പറയുന്നു. വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി എന്നിവയും മാതാപിതാക്കൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റും ഭിന്നശേഷിയുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും പൂരിപ്പിച്ച് സ്കൂളിലാണ് അപേക്ഷ നൽകേണ്ടത്. കഴിഞ്ഞ അധ്യയന വർഷത്തേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത് ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു. വരുമാന സർട്ടിഫിക്കറ്റിന് 1 വർഷവും ജാതി സർട്ടിഫിക്കറ്റിന് 3 വർഷവും കാലാവധിയുള്ളതിനാൽ അന്ന് അപേക്ഷ നൽകിയിരുന്നവർക്ക് ഇപ്രാവശ്യം ഈ രേഖകൾ തന്നെ നൽകിയാൽ മതി. കഴിഞ്ഞ വർഷം മുസ്ലിം വിഭാഗത്തിൽ 75,073 പേർക്കും ക്രിസ്ത്യൻ വിഭാഗത്തിൽ 46,585 പേർക്കുമാണ് സ്കോളർഷിപ്പ് നൽകിയത്. വിദ്യാർത്ഥികളിൽ ചിലർ നൽകിയ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ തെറ്റായതിനാൽ ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാത്തതിനാൽ സർക്കാർ അനുവദിച്ച ഫണ്ട് മുഴുവൻ വിതരണം ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.